അല്ല, ഈ അരിയണ്ണൻ സായി അല്ലേ, അരിയണ്ണൻ തന്നെ പറയാം. അരിയണ്ണൻ തലയിൽ കളറടിച്ചിട്ട് പോയത് കളി മാറ്റി പിടിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എപ്പൊക്കെ ബിഗ് ബോസ് വെക്കണം അപ്പൊക്കെ ജാസ്മിയുടെ അടുത്താ പോയി ഇരുന്നിട്ട് വർത്താനം പറയുക. പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളൊരു റൂൾസ് ഉണ്ട്. അത് ഒരു തവണ തെറ്റിച്ചു, രണ്ട് തവണ തെറ്റിച്ചു, രണ്ട് വാണിംഗ് ബിഗ് ബോസ് കൊടുത്തു. ഇനി അരിയണ്ണൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തത് പെട്ടിയും കിടക്കയും എടുത്തിട്ട് അങ്ങോട്ട് പോകേണ്ടി വരും. അങ്ങനെ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേറെ നാണക്കേട് വേറെ ഇല്ല. ഞാൻ ചോദിച്ചോട്ടെ, എത്രയോ ആണുങ്ങൾ അവിടെയുണ്ട്, പുള്ളിക്കാരൻ എന്താ ആണുങ്ങളോട് സംസാരിക്കാത്തത്? ഈ ജാസ്മിയുടെ അടുത്ത് തന്നെ കുത്തിരുന്ന് സംസാരിക്കണത് എന്താണ്? ഇതൊക്കെ കണ്ടോണ്ടിരിക്കണ പുള്ളിക്കാരന്റെ വൈഫിനെ ഞാനൊന്ന് ആലോചിക്കുകയാണ്. ഈ ആ പുള്ളിക്കാരൻ തന്നെ എന്താ ചിന്തിക്കാന്നാ ഞാൻ ചിന്തിക്കണത്? ഏഹ് കളറൊക്കെ അടിച്ച് തലയിലൊക്കെ ഭയങ്കര സംഭവമായിട്ട് വെറൈറ്റി ആയിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഒരു ഷോയ്ക്ക് പോകുമ്പോ ഇമ്മാതിരി ഒരു ഒരു ഇതാക്കാൻ, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. എന്നാലും ഒരു ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് കാണുന്നത് തന്നെ എനിക്ക് സത്യത്തിൽ എന്തപ്പോ മുടിയൊക്കെ അവനവന്റെ രീതിയിൽ അങ്ങ് പോയാൽ എന്താണ്, അതല്ലേ നല്ലത്. നമ്മുടെ നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി ഉണ്ട്, അതിൽ പോകുമ്പോഴല്ലേ ഒരു നല്ലത്. അതൊക്കെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനൊന്നും ഞാൻ കൈ കടത്തില്ല. പക്ഷെ അത് തലയിൽ കാക്ക തൂറിയ പോലുള്ള കളറും അടിച്ചിട്ട് ഈ ജാസ്മിയുടെ ഒന്നരാടം കുളിക്കുന്ന ജാസ്മിയുടെ അടുത്ത് പോയിട്ട് ഫുൾ ടൈം കുത്തിരുന്നിട്ട് സംസാരിക്കുക. വെളിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം പറഞ്ഞ് ഈ ഒരു രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പറഞ്ഞു കൊടുക്കണത്? പിന്നെ എന്താണ് കുത്തിരുന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കണെന്നാണ് ഞാൻ എനിക്കറിയാൻ പാടാന്ന്. ഇനി എന്താണ് പറയാനുള്ളത്? കിച്ചന്റെ ഡ്യൂട്ടി ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യേണ്ട ടൈമിലും കുത്തിരുന്ന് വർത്താനം പറയാം. റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് തെറ്റിച്ചുകൊണ്ട് കുത്തിരുന്ന് ഉണ്ടാക്കാൻ നിന്ന ബിഗ് ബോസ് തന്നെ ഒരു ദിവസം പറയും, അരിയണ്ണ വന്നോ, പെട്ടിയും കിടക്കി എടുത്തോ പോന്നോന്ന്. അതൊരു ദിവസം പറയണേക്കാം. അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞു ജനങ്ങളിന്റെ വോട്ടില്ലാതെ വരുന്നതിന്റെ നാണക്കേട് വേറൊന്ന്, അല്ലാത്ത അല്ലാതെ വരുന്നത് വേറൊന്ന്. വ്യത്യാസം രണ്ടെണ്ണം ഉണ്ട്. നാണം കെട്ട് നാറാനാണ് കൂടുതൽ ചാൻസ് അരിയണ്ണന്റെ. എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ. ഇപ്പൊ എന്റെ ഗെയിം നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളതിലല്ല, ഞാൻ എന്തായാലും റൂൾസ് തെറ്റിച്ചിട്ടില്ല. ഇതുപോലെ ഒരു എന്താ പറയാ, ഇതുപോലെ വെറുപ്പിച്ചിട്ടില്ല ഞാൻ. ഇതാ ചെന്ന് കേറിയ ആ മാല ഇട്ട് കൊടുത്ത് അപ്പ തൊട്ട് ഇതിനെ നാട്ടുകാർ വെറുത്ത് വെണ്ണീരായി. അരിയണ്ണന്റെ അരിയൊക്കെ അവിഞ്ഞ് വെന്ത് ചീഞ്ഞ് അളിഞ്ഞ് കഞ്ഞിയായി ആവിയായി പോയി കാണും. പാലാത്ത ജാതി.